സമരത്തിൽ പങ്കെടുത്തവർക്ക് സി പി എമ്മിന്റെ വിലക്ക്. ഓഫീസ് തുറക്കാൻ അനുവദിച്ചില്ല. ഇന്നലെ രാവിലെ കൃഷിഭവനിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ C P M Kadakkal area committee അംഗം വി സുകുവിന്റെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. കൃഷിഭവൻ തുറക്കാൻ അനുവദിച്ചില്ല. സ്ഥലത്തെത്തിയ ചിതറ പോലീസ് സമരക്കാരുമായി ചർച്ച നടത്തുകയും അരമണിക്കൂറിന് ശേഷം പ്രതിഷേധത്തിൽ നിന്ന് സി പി എം പ്രവർത്തകർ പിന്മാറുകയും ചെയ്തു.
അയാളാണ് ഇത് തുറക്കേണ്ടത്. കാര്യം സാറ് ഇൻഫർമേഷൻ കൊടുത്തു, താക്കോലും കൊണ്ട് കൊടുത്തെന്ന് പറയും. മനസ്സിലായി? താക്കോല് കൊടുത്താൽ എ ഡി എന്ത് ചെയ്യണം? എ ഡി എന്ത് ചെയ്യണം? പണി മുടക്കാത്ത ഒരാളിനെ ഉപയോഗിച്ച് ഓഫീസ് തുറന്നു വയ്ക്കണം. പ്രവർത്തിക്കണമെന്നില്ല, തുറന്നു വയ്ക്കണം. അതാണ് പറഞ്ഞിട്ടുള്ളത് തന്നെ. എനിക്ക് എന്റെ പരിമിതമായ അറിവാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ തന്നെ.
എനിക്കറിഞ്ഞൂടാ, നമ്മളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളവരല്ലേ നിങ്ങൾ.
ആ, അങ്ങനെ അങ്ങനെ എന്താ സാറിന്റെ ചോദ്യം?
ഇപ്പൊ നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ.
ഇതാണ് സ്ഥാപനം തുറക്കണ്ടേ?
ഒരു സൂചനാ ബോർഡ് പോലും വെച്ചില്ല.
മനസ്സിലായി? ഇവിടെ ഇവിടെ അവർ ഇന്നലെ ഒരു പത്തൊമ്പതിൽ പരം കൃഷിക്കാരോടെ വന്ന് ഇവർ ഒരു ബോ- ഞങ്ങൾ പണിമുടക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
കർഷകരെല്ലാം വന്നില്ലേ? നമ്മൾ പിടിക്കില്ല, പിടിക്കില്ല, പിടിക്കില്ല.
ഉണ്ടോ? ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ എന്ത് തോന്നിയാസവും കാണിച്ചിട്ട് പോകാം എന്നുള്ളത് ചിതറയിൽ ഇനി പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനാണ് ഇത് തടഞ്ഞു, വേറെ ആരുമില്ലേ? ഞാനാണെ തടഞ്ഞേക്കണം. എന്നെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, കേസെടുക്കാം, എന്തുവേണമെങ്കിലും ചെയ്യാം. എന്റെ പേരിൽ മാത്രമേ എടുക്കാവൂ. ഉള്ള കാര്യം പറഞ്ഞു.
ശുഭണ്ണങ്ങളില്ലടേ ഇതില്. നീ നിങ്ങളൊന്നും ഇല്ല.